ഏവർക്കും മലയാളം മീഡിയയിലേക്ക് സ്വാഗതം.
മുടി സംരക്ഷണത്തിന് ഷാംപൂവിൽ അല്പം ഉപ്പിട്ട് ഉപയോഗിക്കാം. എന്താണ് ഗുണമെന്ന് നോക്കാം. മുടി കൊഴിച്ചിലും മുടിയുടെ പ്രശ്നങ്ങളും കൊണ്ട് സമ്മർദ്ദം അനുഭവിക്കുന്നവരാണ് നമ്മളിൽ പലരും. കൃത്യമായ പരിഹാരമുണ്ടെങ്കിൽ മുടിയുടെ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകും. അല്പം ഉപ്പ് ഷാംപൂവിൽ ചേർത്ത് ഉപയോഗിച്ചാൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുക എന്ന് നോക്കാം. ഷാംപൂവിൽ അല്പം ഉപ്പിട്ട് അതുകൊണ്ട് മുടി കഴുകി നോക്കൂ. ആഴ്ചയിൽ 2 തവണ ഇത്തരത്തിൽ ചെയ്താൽ മുടിയിലെ എണ്ണമയം പൂർണ്ണമായും ഇല്ലാതാക്കാനാകും. മുടികൊഴിച്ചിൽ മാറ്റാനും ഉത്തമ സഹായിയാണ് ഈ മിശ്രിതം. മുടിയിലെ അഴുക്കും മറ്റും പോവുമ്പോൾ മുടിയുടെ ആരോഗ്യം ഇരട്ടിയാവുന്നു. ഇത് മുടികൊഴിച്ചിലിനെ ഇല്ലാതാക്കുന്നു. ബോഡി സ്ക്രബായും ഉപ്പ് ഉപയോഗിക്കാം. വെളിച്ചെണ്ണയിൽ അല്പം ഉപ്പിട്ട് ഇത് ദേഹത്ത് പുരട്ടി നോക്കൂ. ഇത് നല്ലൊരു സ്ക്രബായി പ്രവർത്തിക്കും. അതുപോലെ തലവേദന മാറാനും ഉപ്പ് നല്ലൊരു സഹായിയാണ്. ആരോഗ്യകരമായ ധാരാളം ഗുണങ്ങളും ഉപ്പിനുണ്ട്. തലവേദന കൊണ്ട് പൊറുതിമുട്ടുന്ന സമയത്ത് അല്പം ഉപ്പിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. 10 മിനിറ്റിനുള്ളിൽ തലവേദന ഇല്ലാതാവും. കൂടുതൽ ബ്യൂട്ടി ടിപ്സിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ക്നാനായ മക്കളുടെ പ്രിയങ്കരനായ അമരക്കാരൻ ബെന്നി മാവേലിക്കുമുണ്ട് ഫസ്റ്റ് റിംഗ് ഗ്ലോബൽ ഓൺലൈൻ ട്യൂഷനെ കുറിച്ച് പറയാൻ.
നമസ്കാരം. എൻ്റെ മോള് first ring online global tuition കമ്പനിയിൽ കഴിഞ്ഞ 1.5 വർഷമായിട്ട് ട്യൂഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കതിൻ്റെ മതിയായ കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നമ്മളുടെ സമയത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് നമ്മളുടെ വീട്ടിൽ 1-to-1 tuition കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. മറ്റൊന്ന് പറയാനുള്ളത് ഇതിൻ്റെ കോസ്റ്റാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ ഈ രാജ്യത്ത് ജീവിക്കുന്ന നമുക്ക് മഴയാകാം, മഞ്ഞാകാം, വെയിലാകാം, നമ്മളുടെ വീട്ടിൽ ഒരു തടസ്സവും കൂടാതെ നമ്മൾക്ക് നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമുക്കിവിടെ ട്യൂഷൻ കിട്ടും. ഇതിൻ്റെ കോസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ മോള് പലയിടത്തും ട്യൂഷന് പോയിട്ടുണ്ട്. അതിനെല്ലാം കോസ്റ്റ് എഫക്റ്റീവായിട്ട് less than £10 an hour First Ring tuition company നമ്മൾക്ക് ട്യൂഷൻ തരും എന്നുള്ളതാണ്. അതിലെല്ലാം ഉപരിയായിട്ട് ഹൈലി ടാലൻറ്റഡും എഡ്യൂക്കേറ്റഡുമായ ടീച്ചേഴ്സിനെ നമുക്ക് ഈ ട്യൂഷൻ കമ്പനി വഴി നമുക്ക് ട്യൂഷൻ കിട്ടുന്നുണ്ട്. Thank you.
First Ring Global Online Tuition ഓരോ കുട്ടിക്കും പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് അവരുടെ അറിവിന്റെ പരിമിതികളെ ഉൾക്കൊണ്ടുകൊണ്ട് വിദഗ്ധരായ അധ്യാപകരുടെ സഹായത്തോടെ അറിവിന്റെ പുതിയ ലോകത്തേക്ക് വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തുന്നു. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന 1-to-1 പഠന രീതി ലോകത്താദ്യമായി അവതരിപ്പിച്ച First Ring Global Online Tuition അറിവിന്റെ പുത്തൻ വാതായനം. First Ring Global Online Tuition.